ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹൈ ഫ്രണ്ട്സ്, ഞാൻ Goodson kattappana. കാർ ഡ്രൈവിങ്ങിൽ ബിഗിനേഴ്സിന് ഒരുപാട് തരത്തിലുള്ള ഡ്രൈവിംഗ് ഫിയർ ഉണ്ട്. ഇതിലേറ്റവും പ്രധാനമായിട്ട് തുടക്കക്കാർക്ക് വാഹനം ഓടിച്ചു പോകുമ്പോൾ ഉണ്ടാകുന്നൊരു ഡ്രൈവിംഗ് ഫിയറാണ് ഒരു വാഹനം ഇടത് സൈഡിലോ വലത് സൈഡിലോ ഒക്കെ പാർക്ക് ചെയ്ത് കിടക്കുകയാണെങ്കിൽ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ആ ഒരു വണ്ടി കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ആ വണ്ടിയെ ഇടിക്കുമോ ഇടിക്കുമോ എന്നുള്ളൊരു പേടി ഡ്രൈവ് ചെയ്തു പോകുന്നതിനിടയിൽ ഉണ്ടാകും. ഇത്തരത്തിലുള്ള പേടിയുള്ള തുടക്കക്കാരെ സംബന്ധിച്ച് എതിരെ ഒരു വാഹനം വരുന്നതും കൂടെ കണ്ടു കഴിഞ്ഞാൽ പേടി കൂടും. കൃത്യമായിട്ട് എതിരെ വരുന്ന വണ്ടിക്ക് സൈഡ് കൊടുക്കാനായിട്ട് കഴിയുമോ എന്നുള്ളൊരു ഫിയർ ഉണ്ടാകും. ഒപ്പം തന്നെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് പുറകിൽ ഏതെങ്കിലും ഒരു വാഹനം വന്ന് ഹോൺ അടിച്ചു കഴിഞ്ഞാൽ ഈ പേടി ഉണ്ടാകും. അപ്പോൾ കയറി ബ്രേക്കൊക്കെ ചവിട്ടും. ബ്രേക്കൊക്കെ ചവിട്ടി കഴിഞ്ഞാൽ മെയിൻ റോഡിൽ വണ്ടി വണ്ടി എഞ്ചിനടിച്ച് നിന്ന് പോകും. ഒപ്പം തന്നെ പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നമ്മുടെ വണ്ടി ഇടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് സൈഡിൽ പാർക്ക് ചെയ്ത വണ്ടികളായിക്കോട്ടെ, എതിരെ ഒരു വാഹനം വരുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ പുറകിൽ നിന്നൊരു വാഹനം വന്ന് ഹോൺ അടിച്ചോട്ടെ, നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഫിയർ ഇല്ലാതെ ഒരു വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള ഒരു ട്യൂട്ടോറിയൽ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ഈ വീഡിയോ വാഹനം പഠിച്ചു തുടങ്ങുന്ന നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ WhatsApp നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഇനി നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് വാഹനം ഓടിച്ച് പോകുന്ന സമയത്ത് നിങ്ങൾ കൂടുതലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കുക. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് ഞാൻ മെല്ലെ വാഹനം ഇത് റോഡിലേക്ക് എടുത്തു. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കുകയാണ്. ഇങ്ങനെ ഓടിക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് സെൻറ്റർ മിറർ നിങ്ങൾ നോക്കണം. റൈറ്റ് സൈഡിലെ മിറർ പ്രോപ്പറായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുക, ലെഫ്റ്റ് സൈഡിലെ മിറർ നോക്കുക. എന്നിട്ട് ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് ഓടിക്കുക. ഈ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കുന്ന സമയത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറയുന്നത്, നമ്മൾ ഒരു വലിയൊരു വാഹനമോ അല്ലെങ്കിൽ ചെറിയൊരു വണ്ടിയോ റോഡിൽ കാണുന്നു, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഒരു വില്ലേജ് റോഡിൽ കാണുന്നു. വില്ലേജ് റോഡിൽ കാണുന്ന സമയത്ത് നമ്മൾ ലെഫ്റ്റ് സൈഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും കൂടെ ലെഫ്റ്റ് സൈഡിലേക്ക് ഒതുക്കി കൊടുക്കുന്ന സമയത്ത് ഒതുക്കാനായിട്ട് എളുപ്പം വരും. ഇപ്പം വണ്ടി പഠിച്ചു തുടങ്ങുന്ന ആൾക്കാർ കുറച്ചൊക്കെ ഇങ്ങനെ റൈറ്റ് പിടിച്ചൊക്കെ വണ്ടി ഓടിക്കും. ഇങ്ങനെ റൈറ്റ് പിടിച്ചാണ് നമ്മൾ ഓടിക്കുന്നതെങ്കിൽ എതിരെ ഒരു വണ്ടി വരുമ്പോൾ നമ്മൾ കൂടുതൽ ലെഫ്റ്റ് സൈഡിലേക്ക് ദേ ഇങ്ങനെ ഒതുക്കേണ്ടതായിട്ട് വരും. മനസ്സിലായോ? അപ്പം നമുക്ക് ആ ഒരു ഒതുക്കൽ ഒഴിവാക്കാനായിട്ടും അല്ലെങ്കിൽ അത്രയും നമുക്ക് സ്റ്റിയറിംഗ് തിരിക്കാതിരിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് ഓടിക്കുന്നതെങ്കിൽ എതിരെ ഒരു വണ്ടി വരുന്നു, നമ്മുടെ വണ്ടി ശകലം കൂടെ സൈഡിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സ്റ്റിയറിംഗ് തിരിക്കാതെ നമുക്ക് വളരെ സുഖകരമായിട്ട് സൈഡ് ചേർത്ത് കൊടുക്കാനായിട്ട് കഴിയും. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രയോജനം എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പോൾ എതിരെ ഒരു ഓട്ടോ വരുന്നുണ്ട്. ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് ഞാൻ റൈറ്റാണ് വരുന്നതെങ്കിൽ, ഇപ്പം ഞാൻ റൈറ്റ് ഇങ്ങനെ ചേർന്ന് വരികയാണ്. ഇങ്ങനെ ചേർന്ന് വരുന്ന സമയത്ത് എനിക്ക് എന്ത് ചെയ്യണം, ഇവിടുന്ന് ഞാൻ കൂടുതൽ ഈ സൈഡ് പിടിച്ചാലേ ഈ വണ്ടിയെ നമുക്ക് സൈഡ് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്നാൽ ഞാൻ ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് വരുന്നതെങ്കിലോ നമുക്ക് ഒരു ശകലം ഈ സൈഡിലേക്കൊന്ന് പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തെ നമുക്ക് സൈഡിലേക്ക് ഒതുക്കാനായിട്ട് കഴിയും. ഇപ്പോൾ ഉദാഹരണം പറയാം, മറ്റൊരു വണ്ടി വരുന്നുണ്ട്. അപ്പം ഞാനിവിടെ ലെഫ്റ്റ് സൈഡ് ദേ ഇങ്ങനെ ചേർന്നാണ് പോകുന്നത്. അപ്പം നിങ്ങൾ നോക്കിക്കേ, എനിക്ക് ഇത്തിരി ഇങ്ങോട്ടൊന്ന് പിടിച്ചാൽ മതി ലെഫ്റ്റ് സൈഡിലേക്കൊന്ന് ഒതുക്കാനായിട്ട്. മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങൾ പരമാവധി ഈ ഒരു പേടി മാറാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടി തട്ടുമോ എന്നുള്ളൊരു ഫിയർ നിങ്ങൾക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കുക. എതിരെ ഒരു വണ്ടി കണ്ടാൽ, ഇപ്പോൾ തന്നെ എതിരെ ഒരു വാഹനം വരുന്നുണ്ട്, ഞാൻ ലെഫ്റ്റ് ചേർത്തങ്ങ് പിടിച്ചു, വലിയ വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ നോക്കിക്കേ, എനിക്ക് വളരെ സുഖകരമായിട്ട് ലെഫ്റ്റ് ചേർന്ന് പോകാം. എതിരെ വരുന്ന വണ്ടി നമ്മളെ മൈൻഡ് പോലും ചെയ്യത്തില്ല, അവർ വളരെ സുഖകരമായിട്ട് കയറി പോകും. മനസ്സിലായോ? അതുകൊണ്ട് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇടത് ചേർന്ന് തന്നെ ഓടിക്കുക. ഇനി നിങ്ങളിൽ പല ആൾക്കാർക്കുള്ളൊരു പ്രശ്നമാണ്, ഇങ്ങനെ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി ഇടതാണെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അതിനുള്ള ഏക വഴി എന്ന് പറയുന്നത്, നമ്മൾ ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൊരു ട്രിക്കാണ്, ഇത് തന്നെ നിങ്ങൾ പ്രയോഗിക്കുക. അതായത് ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ വെച്ച് നോക്കുക. അതായത് ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ ഇത് ഈ ഒരു രീതി നോക്കുമ്പോൾ നമുക്ക് ആ റോഡിൻ്റെ എൻഡ് ഇതേ ഈ ഒരു ലെവലിൽ കാണണം ഇങ്ങനെ. അപ്പം നമ്മുടെ നോട്ടം ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പരമാവധി ലെഫ്റ്റ് ആയിരിക്കും നമ്മുടെ വണ്ടി. മനസ്സിലായോ? അപ്പോൾ ഈ ലെവൽ വെച്ച് നിങ്ങൾ ഡ്രൈവ് ചെയ്യുക. അപ്പം ഈ ലെവൽ വെച്ച് വണ്ടി ഡ്രൈവ് ചെയ്താലുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പം സൈഡിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരെ നമ്മൾ തട്ടത്തില്ല. ഇത് കണ്ടോ, ഇതിന് വെളിയിലായിരിക്കും എപ്പോഴും സൈഡിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരുള്ളത്. അതുപോലെ സൈഡിലൊരു വാഹനം ഇവിടെ പാർക്ക് ചെയ്ത് കിടപ്പുണ്ട്, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ആ വണ്ടിയെ തട്ടത്തില്ല, കാരണം ഇതിന് വെളിയിലാണ് ഈ വാഹനം ഇവിടെ പാർക്ക് ചെയ്ത് കിടക്കുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യാനായിട്ടുള്ള ഒരു ഏക വഴി എന്ന് പറയുന്നത് നമ്മൾ കൃത്യമായിട്ടും എന്ത് ചെയ്യണം, ഇങ്ങനെ ഈ ഒരു പോയിന്റ് വെച്ച് നോക്കുക. അപ്പോൾ ഈ പോയിന്റ് വെച്ച് നമ്മൾ നോക്കിക്കൊണ്ട് ഓടിക്കുക എന്നുള്ളതല്ല, ഇതെല്ലാ ഡ്രൈവർമാരും ചെയ്യുന്നതാണ്. നമ്മളുടെ നോട്ടം എപ്പോഴും ലെഫ്റ്റ് കോർണർ നോക്കുക. എന്നിട്ട് ഈ ഒരു രീതിയിൽ നമ്മുടെ നോട്ടം ജസ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കാനായിട്ട് കഴിയും. ഇനി നിങ്ങൾക്ക് എതിരെ വരുന്ന വാഹനം തട്ടാതിരിക്കാനായിട്ട് മറ്റൊരു ട്രിക്കും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാനൊരു മെയിൻ റോഡിലേക്ക് കയറുകയാണ്. ആ സമയത്ത് ഞാൻ ആ ട്രിക്ക് നിങ്ങളെ കാണിച്ചു തരാം. അതായത് നമുക്ക് വാഹനം ഓടിക്കുമ്പോൾ നമ്മുടെ വണ്ടിയുടെ റൈറ്റ് സൈഡും കൂടെ ജഡ്ജ് ചെയ്യാനായിട്ട് കഴിയണം. അതായത് നമ്മൾ ഇതുപോലെ ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യുന്നത് പോലെ തന്നെ റൈറ്റ് സൈഡ് ജഡ്ജ് ചെയ്യണം. റൈറ്റ് സൈഡ് ജഡ്ജ് ചെയ്യാനായിട്ട് വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. നിങ്ങൾ സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ ഒരു ഭാഗം നോക്കിയാൽ മതി. ഇപ്പോൾ ഉദാഹരണം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കി, ആൾ വന്നു, ഞാൻ ഇത്രയും സൈഡ് മാറ്റി കൊടുത്തു. അതായത് നമ്മളുടെ സ്റ്റിയറിംഗ് വീല് വെച്ചിട്ട് ദേ ഈ രീതിയിൽ നിങ്ങൾ നോക്കുക. ഇതിന് വെളിയിലായിരിക്കണം റൈറ്റ് സൈഡിലുള്ള വണ്ടികൾ നമ്മൾ കാണേണ്ടത്. ഈ ലെവലിൽ എതിരെ ഏതെങ്കിലും ഒരു വാഹനം വരുന്നുണ്ടെങ്കിൽ ഓർത്തോ, നമ്മുടെ വണ്ടിയെ വന്ന് ഇടിക്കാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. മനസ്സിലായല്ലോ? അപ്പോൾ ഇപ്പം ഞാനൊരു ഉദാഹരണം കാണിക്കാം. ഇതേ ഇതിന് വെളിയിലാണ് ഇപ്പോൾ വെളിയിൽ വരുന്ന വാഹനം ഉള്ളത്, കണ്ടോ? അപ്പോൾ ഒരു കാരണവശാലും നമ്മുടെ വണ്ടി തട്ടത്തില്ല. ഇവിടെ നോക്കുക, ഇതിന് വെളിയിലാണെങ്കിൽ ഈ ആളെ തട്ടും, ആളെ തട്ടത്തില്ല. ഇപ്പോൾ ആൾ മാറിയത് കൊണ്ട് ഇതേ എനിക്ക് കറക്റ്റായിട്ട് പോകാനായിട്ട് കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ കുറച്ച് റൈറ്റ് സൈഡിലേക്ക് പിടിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം ഡ്രൈവിങ്ങിൽ വരും. അപ്പം നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി ഞാനൊരു മെയിൻ റോഡിലാണ് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക.
അപ്പം നിങ്ങൾക്ക് അത്യാവശ്യം തിരക്കുള്ള റോഡിൽ എങ്ങനെ വാഹനം ഡ്രൈവ് ചെയ്യാമെന്നുള്ളത് കൃത്യമായിട്ടുള്ളൊരു ധാരണ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓക്കെ, ഇപ്പോൾ അത്യാവശ്യം തിരക്കായിട്ടുള്ള ഒരു ഏരിയ ആണ്. ഞാനിപ്പം ലെഫ്റ്റ് റൈറ്റ് നോക്കി പതിയെ വാഹനം മുന്നോട്ടെടുക്കുകയാണ്. ഓക്കെ ഓക്കെ ഇപ്പോൾ ആ വാഹനം നമുക്ക് സൈഡ് ഒതുക്കി തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, ഞാനിതേ സെക്കൻഡ് ഗിയർ കൊടുക്കുന്നു. ഇനി നിങ്ങൾ നോക്കിക്കേ, ഞാൻ ലെഫ്റ്റ് ഇങ്ങനെ നോക്കി. ഓക്കെ, ഇനി റൈറ്റ് സൈഡ് എൻ്റെ ജഡ്ജ്മെൻറ്റ് ഇത് ഈ രീതിയിലായിരിക്കും. ഇപ്പോൾ ഇവിടെ നമുക്ക് സെൻട്രൽ ലൈൻസ് ഉണ്ട്, അതുകൊണ്ട് വേറെ ഒരു കാര്യം നമുക്ക് പേടിക്കണ്ട. ഇതേ ഈ ഒരു രീതിയിൽ റൈറ്റ് സൈഡ് ഞാൻ ജഡ്ജ് ചെയ്യുന്നു. അപ്പോൾ ഇതിന് വെളിയിലായിരിക്കണം എതിരെ വരുന്ന വാഹനങ്ങളുള്ളത്. ഇപ്പം നിങ്ങൾ നോക്കുക, ഇപ്പം ഞാൻ പരമാവധി ലെഫ്റ്റും റൈറ്റും ചേർന്ന് വന്നു. കണ്ടോ, ഇതിന് വെളിയിലാണ് വാഹനം. ഇപ്പം ഇവിടെ നിങ്ങൾ ഈ കാണുന്ന സെൻട്രൽ ലൈൻ കണ്ടോ, ഇതിന് വെളിയിലാണ്. അപ്പോൾ അതിനർത്ഥം എന്ന് പറയുന്നത് ഒരു കാരണവശാലും നമ്മുടെ വണ്ടി എതിരെ വരുന്ന വാഹനത്തെ തട്ടത്തില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പരമാവധി നിങ്ങൾ എന്ത് ചെയ്യണം, എതിരെ ഒരു വാഹനം വരുന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്ക് ഒതുക്കുക. ഇതിന് വെളിയിലായിരിക്കണം നമ്മൾ എതിരെ വരുന്ന വാഹനം കാണേണ്ടത്. പിന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഈ തുടക്കക്കാർക്കുള്ള ഏറ്റവും വലിയൊരു പേടി ഇതുപോലെയുള്ള ടൗൺ ഏരിയയിലൂടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്താണ് എതിരെ വരുന്ന വണ്ടി ഇടിക്കുമോ ഇടിക്കുമോ എന്നുള്ളൊരു പേടി. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു കാരണവശാലും നിങ്ങളുടെ വണ്ടി ഇടിക്കത്തില്ല. അതിൻ്റെ കാരണം ഞാൻ നിങ്ങൾക്ക് പറയാം. അതായത് നമുക്ക് ഇത്തരത്തിലുള്ള റോഡിൽ ശരിക്കും പറഞ്ഞാൽ ഓടിക്കാൻ എളുപ്പമാണ്. അതിന് ഉള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഇവിടെ നമുക്ക് ലെഫ്റ്റ് ലൈനുണ്ട്. ഈ ലൈൻസിനോട് ചേർന്ന് നമ്മൾ ഡ്രൈവ് ചെയ്താൽ മതി. അപ്പം നമുക്കതൊരു കൃത്യമായിട്ട് ജഡ്ജ് ചെയ്ത് ഡ്രൈവ് ചെയ്യാൻ കഴിയും. സെൻട്രൽ ലൈൻസും ഉണ്ട്. അപ്പം നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് പരമാവധി സെൻട്രൽ ലൈനിനോട് നമ്മുടെ വണ്ടി ചേരാൻ പാടില്ല. അതിനുള്ള ഏക ട്രിക്ക് എന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡ് നോക്കി ഓടിക്കുക. അതായത് മെയിൻ ഫോക്കസ് ലെഫ്റ്റ് സൈഡിലേക്ക് വെക്കണം. ഇവിടെ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പാടില്ല. മെയിൻ ഫോക്കസ് ലെഫ്റ്റ് വെച്ചിട്ട് ലെഫ്റ്റിലേക്ക് ചേർത്ത് ഓടിക്കുക ഇങ്ങനെ. അപ്പോൾ എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ കണ്ടോ, നമ്മുടെ വണ്ടിയെ തട്ടത്തില്ല. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം. നമുക്ക് നല്ല കോൺഫിഡൻസും ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാര്യം പ്രത്യേകം ഒന്ന് ഓർക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മളൊരു ലെഫ്റ്റ് ടേൺ എടുക്കാൻ പോവുകയാണ്. നിങ്ങൾ നോക്കുക, ഈ ലെഫ്റ്റ് ടേൺ എടുക്കുന്ന സമയത്തും ഒരുപാട് പേർക്ക് പേടിയാണ്. ഇപ്പം ഞാൻ തേർഡിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ദേ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ടേൺ എടുക്കുകയാണ്. ടേൺ എടുത്തിട്ട് എൻ്റെ വണ്ടി ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെ വരികയാണ്. കാരണം എന്താണ്, എതിരെ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ നമ്മുടെ വാഹനം തട്ടാൻ പാടില്ല. പ്രോപ്പർ ലെഫ്റ്റ് സൈഡിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ whatsapp നമ്പരും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും നാളെ കാണാം. Okay, bye.